ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും തടത്തിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഇങ്ങനെ ഓർക്കിഡിനൊരു ടവർ ഉണ്ടാക്കിട്ടോ. ഈ ടവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഗ്രിബിസെന്നും ജസ ഓർക്കിഡെന്നും പ്ലാന്റുകൾ വാങ്ങിച്ചിരുന്നത് കേട്ടോ. ഈ പ്ലാ ഈ ഒരു ടവറാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത്. ഈ ടവർ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. ടവർ നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ ടവർ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, ഈ ടവറിൽ എന്താണ് നമ്മൾ ഉപയോഗിച്ചത് എന്നൊക്കെയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. എങ്ങനെയാണ് ഈ പ്ലാന്റുകളൊക്കെ ഇതിന്മേൽ പിടിപ്പിച്ചത് എന്നൊക്കെ കാണിക്കുന്നുണ്ട് കൃത്യമായിട്ട്. നമ്മൾ ഉപയോഗിച്ചത് ഓർക്കിഡ് വെക്കുന്ന ഈ ഗ്രില്ലാണ് കേട്ടോ. നമ്മൾ സുലൂസ് ഡയറിയിലെ സുലുക്കുട്ടി പറഞ്ഞ് കാണിച്ചിരുന്നല്ലോ അവരെ വീഡിയോയിൽ, പിന്നെ ഓർക്കിഡ് ടവർ അതുപോലെ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് ഈ ഗ്രില്ല് ഉപയോഗിച്ച്. അവരെ വീഡിയോ ഞാൻ എല്ലാവർക്കും അയച്ചും കൊടുത്തിരുന്നു, ഇത് നോക്കിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പം അതുപോലെ ഞാനൊന്ന് ഉണ്ടാക്കിയതാണ്. അഗ്രിബിസിൽ നിന്നാണ് ഈ ഗ്രില്ല് വാങ്ങിച്ചത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അഗ്രിബിസിൽ ഈ ഗ്രില്ലുണ്ട്. ടവർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അഗ്രിബിസിൽ നിന്നാണ് മേടിച്ചത്. സുഹൈലിനെ വിളിച്ചാൽ അവർ തരും. അപ്പം ഞാൻ ആ ഗ്രില്ല് ഉപയോഗിച്ച് മൂന്നെണ്ണം വെച്ച് കണ്ടാണ് കെട്ടിയിട്ടുള്ളത് കേട്ടോ. എങ്ങനെ കെട്ടിയതെന്ന് ഞാൻ കാണിക്കാം. നല്ല ഉറപ്പുള്ളൊരു കൊട്ടയാണ്. ഈ കൊട്ട ഒന്ന് ആദ്യം കൂട്ടി കെട്ടി നിലത്തിരിക്കണ്ടെന്ന് കരുതിയിട്ട്, കാരണം ഒച്ച് കയറാൻ സാധ്യത കൂടുതലാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് പൊട്ടി ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ല കട്ട വെച്ചിട്ട് അത് അതിന്മേൽ വെച്ചിട്ടാണ് ഈ ഗ്രില്ലിങ്ങനെ വെച്ച് കെട്ടുന്നത് കേട്ടോ. ഈ ഗ്രില്ല് നേരെ ഇങ്ങനെ ലെവലിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ വക്കിൽ വേറൊന്നും കൂടി വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കേബിൾ ടൈ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോളി. ഇതാണ് ഒരു ട്രേ. അതിങ്ങനെ നേരെ വെച്ചിട്ട് ഇതാ മൂന്നെണ്ണം വെച്ചിട്ട് ലെവലിലാക്കിയാണ് കെട്ടി, കേബിൾ ടൈ ഉപയോഗിച്ചിട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കുത്തനെ ചാരി വെച്ച് കണ്ടില്ലേ. ഇതിപ്പോൾ മൂന്ന് ട്രേ ആണ് ഇങ്ങനെ നീളത്തിൽ വെച്ച് ഇങ്ങനെയാണ് കെട്ടിയേക്കാണ് കേട്ടോ. നമുക്ക് കെട്ടണത് വീഡിയോ എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാനതിങ്ങനെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ലെവലാക്കിയിട്ട് മൂന്ന് ട്രേ ലെവലിലാണ് വെച്ച് കെട്ടി. അങ്ങനെ നാലെണ്ണം ഉണ്ടാക്കി കേട്ടോ. കാണില്ലേ, ഇതാ അങ്ങനെ നാലെണ്ണം ഉണ്ടാക്കി. എന്നിട്ട് ആ നാലെണ്ണം കൂടിയും കൂട്ടി ദീർഘചതുരാക്കിയിട്ട് കെട്ടിയേക്കാണ് കേട്ടോ. കെട്ടുകയാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾ ശരിക്ക് കണ്ടോളി എങ്ങനെ കെട്ടിയേക്കണമെന്ന്. അങ്ങനെ നാല് പിന്നെ ചുമര് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാലെണ്ണം അങ്ങനെ കെട്ടിട്ടോ. പന്ത്രണ്ട് ട്രേ ആണ് നമ്മൾ വാങ്ങിയത്. ഈ ഗ്രില്ലാണ് പന്ത്രണ്ടെണ്ണമാണ് വാങ്ങിയത്. ഈ കൊട്ടി അങ്ങനെ കൂട്ടി കെട്ടി. എന്നിട്ട് ആ കൊട്ടൻ്റെ ഉള്ളിൽ നമ്മൾ മുറ്റത്ത് പറിച്ച കട്ട ഉണ്ടല്ലോ, ആ കട്ട വെച്ച് കാണ്ട് അതിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ഈ കൊട്ട കവുത്തി വെക്കണത്. കൊട്ട പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒരു ഭാവിയിൽ അത് പൊട്ടിക്കാണ്ട് നിലത്തേക്ക് ചാടരുതല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ അതങ്ങനെ മൂന്നെണ്ണം കൂട്ടി കെട്ടി. മൂന്നെണ്ണം കൂട്ടി കെട്ടിയപ്പോൾ അതിങ്ങനെ ഒലഞ്ചാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, പഴയ എന്ത് നമ്മൾ എടുത്ത് വെക്കണം ഓർക്കിഡ് വളർത്തണമല്ലോ പറഞ്ഞ പോലെ നമ്മളെ പിന്നെ കർട്ടൻ്റെ കാലുണ്ടല്ലോ, ആ കാലാണ് അയിമല കൂട്ടി ബലത്തിന് വേണ്ടിയിട്ട് കെട്ടിയിരിക്കണത് കേട്ടോ. കൊട്ടൻ്റെ ഉള്ളിൽ കൂടെ താത്തി വെച്ചിട്ട് ആ കൊട്ടക്ക് ഓട്ട കുത്തിയിട്ട് ആ കൊട്ടൻ്റെ ഉള്ളിൽ കൂടെ ആ കാല് താത്തി വെച്ചിട്ട് നാല് മൂലയിലും അങ്ങനെ ഓരോ കോല് ഇരുമ്പിൻ്റെ കോല് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കർട്ടന് കർട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വെക്കുന്ന കാ കോലുണ്ടാവില്ലേ, ആ കോലാണത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ പച്ച നെറ്റ് വാങ്ങി കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ചുറ്റണത്. അതാണ് മൂന്നെണ്ണം കെട്ടിക്കണത്, നാലാമത്ത് കെട്ടാത്തത് കേട്ടോ. ഇത് രണ്ട് മീറ്ററിൻ്റെ വീതിയും രണ്ട് മീറ്റർ നീളത്തിലുമാണ് വാങ്ങിക്കണത്. രണ്ട് മീറ്റർ വീതിയുള്ളതാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം ഈ ട്രേ രണ്ട് മീറ്ററാണ് മൂന്നെണ്ണം വെക്കുമ്പോൾ കിട്ടണത്. അപ്പോൾ നമ്മൾ നാല് ഭാഗത്തും വെച്ചിട്ട് ഇങ്ങനെയാണ് കെട്ടിട്ടോ. ഒരു തലക്കന്ന് കെട്ടി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് പിന്നെ ആ പച്ച നെറ്റ് ചുറ്റിയിട്ട് ഇങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ നിറക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതാക്കണം, ആസേരിത്തുപ്പുണ്ടല്ലോ, ഇത് വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് പിന്നെ സാഫു അതിൻ്റെ മേലെ ഒഴിച്ച് രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിൽ കുതിർത്തിയ സാധനമാണ് കേട്ടോ. ഇത് കുറച്ച് ചാർക്കോള്, ചാർക്കോൾ പറഞ്ഞാൽ കരി നമ്മൾ സാധാരണ നടക്കുന്ന മീഡിയം, പിന്നെ കുറച്ച് തെർമോക്കോള്, കുറച്ച് പെർലൈറ്റ് കേട്ടോ. ഇത് പെർലൈറ്റാണ്. പെർലൈറ്റ് നല്ലോണം കഴുകി വൃത്തിയാക്കിയതാണ്. കാണുന്നില്ലേ, വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചാർക്കോളും പിന്നെ തെർമോക്കോളും അതൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഇട കലർത്തി ഇട കലർത്തിയാണ് ഇതിൽ നിറച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫില്ല് ചെയ്തു, ഫുള്ളും ഫില്ല് ചെയ്തു, ഫുള്ള് നിറച്ചിട്ടു കേട്ടോ. അത് കണ്ടില്ലേ, തെർമോക്കോൾ ഇട്ടതാണ് അതൊക്കെ കേട്ടോ. തെർമോക്കോളൊക്കെ അത്യാവശ്യം വലിയ കഷ്ണങ്ങൾ നന്ന ചെറിയതാക്കി പൊടി പൊടിയാക്കി ഒന്നല്ല ഇട്ടേക്കണം കേട്ടോ. അത് നമ്മൾ ഈ കാണുന്ന വലിയ ഓട്ടൻ്റെ ഉള്ളിൽ അത് വെച്ചിട്ട് നമ്മളെ ചെടികൾ വെച്ചിട്ടാണ് കെട്ടുകയാണ്. അങ്ങനെ കെട്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതണു. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം കേട്ടോ. അത് നമ്മൾ ആദ്യം കെട്ടി വെച്ചതാണ്. അതിന്മേലൊക്കെ ഇപ്പോൾ പ്ലാന്റൊക്കെ നല്ലോണം വേരൊക്കെ പിടിച്ച് പുതിയ തൈകളൊക്കെ പുതിയ ഷൂട്ടൊക്കെ വരൽ തുടങ്ങി കേട്ടോ. നമ്മളെ കാറ്റ്ലിയൻ്റെ ടവറാണ്. ഇതും അതേപോലെ ചകിരിനാര് വെച്ചിട്ടാണ് നമ്മൾ പച്ച ഷീറ്റ് കെട്ടിയിരുന്നത് കേട്ടോ. അതിനൊരു കുഴപ്പമില്ല. നമ്മൾ പുകക്കോയിലുണ്ടല്ലോ, പുകക്കോയിലിൻ്റെ മേലെയാണ് വെച്ചത് കേട്ടോ. ഇതിപ്പോൾ ഇതേപോലെ ഇങ്ങനെ കെട്ടി ഫുള്ളും ഫില്ല് ചെയ്തു കേട്ടോ.
പച്ചനെറ്റ് ഉള്ളിൽ കൂടെ ഇട്ടുകൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. ഗ്രില്ല് പുറത്തേക്ക് കാണുന്നുണ്ട്. എന്നിട്ടാണ് നിറച്ചിട്ടുള്ളത്. ഇനി നമ്മൾ പിന്നെ ഷിയാദിൻ്റെ അടുത്ത് നിന്ന് മേടിച്ച പ്ലാന്റുകളാണ് ഈ വലിയ പ്ലാന്റ്. ഇരുപത്തി മൂന്ന് പ്ലാന്റ് ഉണ്ട്. ഇതിൽ രണ്ടെണ്ണം ഫെനലോപ്സിസ് ആണല്ലോ. ഇരുപത്തഞ്ച് പ്ലാന്റാണ് അവൻ അയച്ചത്. ഇതിൽ രണ്ടെണ്ണം ഫെനലോപ്സിസ് ആണല്ലോ. ചിലതൊക്കെ പൂ വിരിഞ്ഞു, ചിലതൊക്കെ മൊട്ടന്നെ ഉള്ളൂ. ഇപ്പം എന്തായാലും നല്ല പ്ലാന്റാണ്. പിന്നെ ഇത് നമ്മൾ അഗ്രിബിസിൽ നിന്ന് മേടിച്ച സീഡ്ലിംഗ് ആണ്. ഇത് മുപ്പത് സീഡ്ലിംഗ് ഉണ്ട്. ഇതും അതും കൂടി ഇട കലർത്തിയാണ് വെക്കുന്നത് കേട്ടോ. സീഡ്ലിങ്ങും അത്യാവശ്യം വലിയ സീഡ്ലിംഗ് ആണ്, കാണുന്നുണ്ടല്ലോ. ഇത് മുപ്പത് സീഡ്ലിംഗ് ഉണ്ട്, മറ്റേത് ഇരുപത്തി മൂന്ന് പ്ലാന്റും ഉണ്ട് കേട്ടോ. അങ്ങനെ അൻപത്തി മൂന്ന് പ്ലാന്റ് അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. പക്ഷേ പിന്നെ ഞാൻ എൻ്റെ പ്ലാന്റുകളൊക്കെ അതിന്മേൽ വെച്ച് ടവറ് മുഴുവൻ ആക്കിയപ്പോത്തിന് എഴുപത് എഴുപത്തഞ്ചോളം പ്ലാന്റുകൾ അതിന്മേൽ പോയി ഇതായിട്ടോ. എഴുപത്തഞ്ച് പ്ലാന്റിൻ്റെ അടുത്ത് ഞാൻ അതിന്മേൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും ഇട കലർത്തിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അഗ്രിബിസിൽ നിന്ന് ഇങ്ങനത്തെ സീഡ്ലിങ് ഫെനലോപ്സിസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നാല് ലീഫ് അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള ഫെനലോപ്സിസ് ആണിത്. ഇതുവരെ പത്തെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ട്രേയും അവിടെ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഗ്രില്ല് ടൈ ഉണ്ടാ നമ്മൾ എന്താണ് ടവർ ഉണ്ടാക്കാൻ ഉപയോഗിച്ച ആ ഗ്രില്ല് കേട്ടോ. ഇതൊരു പത്തെണ്ണം അതും മേടിച്ചു. ഒമ്പെണ്ണം ഉള്ളു കേട്ടോ, ഒമ്പെണ്ണാണുള്ളത്, പത്തെണ്ണം ഇല്ല, ഒമ്പെണ്ണാണുള്ളത് കേട്ടോ. അതിൻ്റെ സീഡ്ലിങ്ങിന് രണ്ടും കൂടി കൂട്ടി കെട്ടിയിട്ട് നമ്മളെ ടവർമിൽ കെട്ടിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ, ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ. സ്പ്ലിറ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യായിരുന്നു, പക്ഷേ ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. സ്പ്ലിറ്റ് ചെയ്താൽ പൂക്കാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ സ്പ്ലിറ്റ് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ നമുക്കത് ബുഷിയായിട്ട് തന്നെ പൂക്കുമല്ലോ, അതുകൊണ്ടാണ് സ്പ്ലിറ്റ് ചെയ്യാതെ വെച്ചത്. കുറേ ആൾക്കാർ എന്നോട് ഇതിൻ്റെ ടവർ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വീണ്ടും നിങ്ങൾ എന്നെ കൊണ്ട് എഴുതിപ്പിക്കും. പിന്നെ എന്താ വെച്ചാൽ പിന്നെ കമൻറ്റിൽ കൂടെ ചോദിക്കും. ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, പിന്നെ കമൻറ്റിൽ കൂടെ ചോദിക്കുമ്പോൾ നമുക്കതൊക്കെ എഴുതിയെടുക്കുമ്പോൾ എഴുതി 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 ടൈപ്പ് ചെയ്ത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ വായിക്കാനും തിരിയൂല, എനിക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോയിൽ ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറയണത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മളിത് വെക്കണത് എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് കംപ്ലീറ്റ് ഈ ചകിരിച്ചോറ് എടുത്തിട്ടിട്ട് ആ നാര് മാത്രമാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അത് പൊളിച്ചിട്ട് അത് എടുത്തിട്ടിട്ട് കണ്ടില്ലേ, ഇങ്ങനെയാണ്. അതിൽ ആ ചീഞ്ഞ നാരൊക്കെ വെട്ടി കളഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അതിന്മേൽ കേബിൾ ടൈ ഉപയോഗിച്ച് വെക്കുന്നത് കേട്ടോ.
ചകിരി കംപ്ലീറ്റ് എടുത്തിട്ടിട്ട് തന്നെയാണ് വെക്കുന്നത്. എന്നിട്ട് അവിടെ അതിൻ്റെ ഉള്ളിലേക്കാണ് വെക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്കാണ് വെച്ചിട്ട് നമ്മൾ കെട്ടി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ആ ചതുരത്തിൻ്റെ ഉള്ളിലേക്ക്, ഈ വലിയ കള്ളിൻ്റെ ഉള്ളിലേക്കാണ് വെച്ചിട്ടാണ് കെട്ടി കൊടുക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അതങ്ങനെയാണ് വെച്ച് അമർത്തി കൊടുത്താൽ അതവിടെ ഉറച്ചവിടെ നിന്നോളും. ഇനി പുതിയ വേര് പൊട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് പോവുകയും ചെയ്തോളും. ആ കേബിൾ ടൈ ഇട്ടിട്ട് രണ്ട് ഭാഗത്തും കൂട്ടിയാണ് കെട്ടിയിട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് ചാടുമില്ല, ഇളകുമില്ല. കാണുന്നില്ലേ? അപ്പോൾ അതിനി ഒന്നും സംഭവിക്കൂല. ഇതിൻ്റെ മുകളിൽ നിന്ന് നിറച്ചത് കണ്ടില്ലേ? അപ്പം ഇനി അത് അതിൻ്റെ ഉള്ളിലേക്കാണ് വേര് പിടിച്ചിട്ട് അതങ്ങനെ ഉണ്ടായിക്കോളൂ കേട്ടോ. ഞാൻ ചെയ്തത് അതാണ്. നിങ്ങൾക്ക് കരി വേണമെങ്കിൽ കരി മാത്രം നിറക്കാം. അതിലൊക്കെ കരി നിറക്കണമെങ്കിൽ ഒരുപാട് ഇത് വേണ്ടേ. ഞാൻ ഈ ആസേരിൻ്റെ ആസേരിയാൾ ഉന്തുന്ന ചെപ്പിളിക്കുന്തണ ചെപ്പ് ചെപ്പിളിപ്പൂളെന്ന് പറയുമല്ലോ, അതാണ് കേട്ടോ. മരത്തിൻ്റെ നല്ല നല്ല മരത്തിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോരോ കള്ളി വിട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. ഫുള്ള് കള്ളിയിലും ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറെണ്ണം വെച്ചാലും തികയില്ല കേട്ടോ. നൂറെണ്ണം ഇരുന്നൂറെണ്ണം ഒന്നും വെച്ചാലും തികയില്ല. അതന്നെ ഇപ്പോൾ എഴുപത്തഞ്ച് പ്ലാന്റോളമായി. ഒരു കള്ളി വിട്ടിട്ട് ഒരു കള്ളി വിട്ടിട്ട് അങ്ങനെയാണ് വെച്ച് ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ചെറുത് ഒന്ന് വലുത് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ഈ രണ്ട് സൈഡിലും അതും വെക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മുൻഭാഗം ഇപ്പം നമ്മളിങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്തു. ഇനി അങ്ങേ രണ്ട് സൈഡും കൂടി, ബാക്കിലെ സൈഡ് ഒഴികെ മൂന്ന് സൈഡും പിന്നെ പ്ലാന്റ് നിറക്കുന്നുണ്ട്. അപ്പോൾ വെച്ചതും കിട്ടിയതൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി ഈ രണ്ട് സൈഡും കൂടി വെച്ചിട്ട് ഫില്ല് ചെയ്ത് ഫുള്ള് കാണിച്ചു തരാം. സംഭവം കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതാ ശരിക്കും നോക്കിക്കോളി, കണ്ടില്ലേ? ഇപ്പം അവിടെയും വെച്ചു, ഈ ഒരു ഭാഗം വെച്ചു. അങ്ങനെ ഇപ്പം നമ്മൾ രണ്ട് ഭാഗവും കവർ ചെയ്തു കേട്ടോ. രണ്ട് ഭാഗം ഫുള്ളാക്കി. ഇനി ഈ ഒരു ഭാഗം കൂടി വെച്ചിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നത് കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ ഇട്ട് ആദ്യം നമ്മൾ ഫസ്റ്റിൽ കാണിച്ചില്ലേ, അങ്ങനെ ഇട്ടത് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ ഒരു കയറെടുത്ത് പിന്നെ അതിമക്ക് കെട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിപ്പോൾ ഇളകണമൊന്നുമില്ല, ഭാവിയിൽ അത് ഇളകി ചാടിയാലോ എന്ന് കരുതിയിട്ട് നല്ലൊരു കമ്പി എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് കെട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് ഫില്ല് ചെയ്തു, മൂന്ന് ഭാഗം ഫില്ല് ചെയ്ത് വെച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് ടവർ എന്നൊന്ന് നോക്കി, സൂപ്പറായില്ലേ?
എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് വൃത്തിയാക്കി കേട്ടോ. ചുറ്റോടിറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ല ഫ്രഷായിട്ടോ, കാണുന്നില്ലേ? ഇനി നമുക്ക് അതിമൊക്കെ വേര് പിടിച്ച് അത് പൂത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഡയറക്റ്റ് വെയിൽ കൊള്ളാത്തോടത്താണ്. എന്നാൽ വെയിലും തട്ടും വെളിച്ചും തട്ടും മഴയും തട്ടും ചീത്തല വന്നുകൊണ്ട് മഴയും തട്ടും ഒക്കെയാണ് കേട്ടോ. സൺസൈഡിൻ്റെ അടിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, സൺസൈഡിൻ്റെ അടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു ടവറ് വാങ്ങി ഉണ്ടാക്കും ചെയ്തോളൂ. ഇത് എവിടുന്നാണ് വാങ്ങിയതെന്നും എന്താണ് ഇതിൽ ചെയ്തതെന്നും കറക്റ്റായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ സീഡ്ലിങ്ങേലും വാങ്ങി ഇതേപോലെ ഒരു ടവർ സെറ്റ് ചെയ്തോളൂ. സ്ഥലമില്ലാത്തവർക്ക് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് എന്നാൽ ഓർക്കിഡിൻ്റെ പൂക്കൾ കാണും ചെയ്യാം കേട്ടോ. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Okay, thank you for watching.